ഓം നമോ ഭഗവതേ വാസുദേവായ. Harinamakeerthanam. ഭഗവാന്റെ വൈരുദ്ധ്യങ്ങളെക്കുറിച്ചിട്ടാണ് കഴിഞ്ഞ ആറേഴ് ശ്ലോകങ്ങളിലായി എഴുത്തച്ഛൻ നമുക്ക് പറഞ്ഞു തരുന്നത്. അത്തരത്തിലുള്ളൊരു വൈരുദ്ധ്യത്തെക്കുറിച്ചാണ് മുപ്പത്തി അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണും മുറുക്കി ഉടൻ ഇന്ദ്രാത്മജന്നു യുധി തേർപൂട്ടി നിന്നുബത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരു ഇന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ. ഒരു ഇന്ദ്രപുത്രനു വേണ്ടി യുദ്ധരംഗത്തിൽ ഭഗവാനെ അങ്ങ് തേർപൂട്ടി ചമ്മട്ടിയും കടിഞ്ഞാണും കയ്യിലേന്തി നിന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുതിരകളെ പൂട്ടിയ തേരിൽ കടിഞ്ഞാണും ചമ്മട്ടിയുമേന്തി യുദ്ധക്കളത്തിൽ നിന്നത് ഇന്ദ്രപുത്രനായ അർജുനന്റെ സാരഥിയായിട്ടാണ്. കുരുക്ഷേത്ര യുദ്ധത്തിലെ അവിസ്മരണീയമായ രംഗമാണല്ലോ അത്. കൃഷ്ണൻ സാരഥ്യം വഹിച്ച തേർ വെള്ളക്കുതിരകളോട് കൂടിയ മഹത്തായ തേരായിരുന്നു. യുദ്ധാരംഭ സൂചകമായ ശംഖനാദവും ഭേരീനാദവും കൗരവരുടെയും പാണ്ഡവരുടെയും പക്ഷങ്ങളിൽ നിന്ന് ഉയർന്നതിനെ തുടർന്നാണ് ഇരുപക്ഷത്തെയും സൈന്യനിരകൾക്ക് മധ്യത്തിലായി തന്റെ തേർ കൊണ്ടുചെന്ന് നിർത്താൻ അർജുനൻ സാരഥിയായ കൃഷ്ണനോട് പറയുന്നത്. ആ സ്ഥാനത്ത് നിന്ന് താൻ ആരോടൊക്കെയാണ് യുദ്ധം ചെയ്യേണ്ടതെന്ന് നോക്കിക്കണ്ടപ്പോഴാണ് അദ്ദേഹത്തിന് മനച്ചാഞ്ചല്യവും തളർച്ചയും വിളർച്ചയും ഹൃദയ ദൗർബല്യവും ഒക്കെ ഉണ്ടായത്. അത് പരിഹരിക്കാൻ പരിഹരിക്കാൻ പാർത്ഥസാരഥിയായ ഭഗവാൻ നൽകിയ ഉദ്ബോധനങ്ങളാണ് ഉപനിഷത് സാര സർവസ്വമായ ശ്രീമദ് ഭഗവത്ഗീത. ഇനി അടുത്തതായി പറയുന്നത് മറ്റൊരു ഇന്ദ്രപുത്രനെ ഒരു വൃക്ഷത്തിന് പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് അങ്ങ് അസ്ത്രം ഉപയോഗിച്ച് കൊന്നില്ലേ, ആ ഒരു സംഭവമാണ് പറയുന്നത്. ഭഗവാൻ മറഞ്ഞു നിന്ന് ഒരു ശരം കൊണ്ട് കൊന്ന ഇന്ദ്രപുത്രൻ ബാലിയാണ്. കിഷ്കിന്ധാധിപതിയായ ബാലിയും അനുജനായ സുഗ്രീവനും ശത്രുക്കളായി തീർന്ന് സുഗ്രീവന് തൻ്റെ അധികാരത്തിലുള്ള രാജ്യവും പ്രിയപ്പെട്ടവരെയും എല്ലാം ഉപേക്ഷിച്ച് ബാലിയെ പേടിച്ച് ഋഷ്യമൂകാചലത്തിൽ അഭയം തേടേണ്ടി വന്നു. സീതാന്വേഷണത്തിനിടയിലുള്ള ഒരു പ്രധാന വഴിത്തിരിവാണ് രാമലക്ഷ്മണന്മാർ സുഗ്രീവനെ കണ്ടുമുട്ടുന്നത്. രാമലക്ഷ്മണന്മാർ സുഗ്രീവനെ കണ്ടുമുട്ടി അവർ തമ്മിലൊരു സഖ്യത്തിലേർപ്പെടുന്നു. ബാലിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച് സുഗ്രീവന് നഷ്ടപ്പെട്ട അധികാരത്തെയും പ്രിയപ്പെട്ടവരെയും തിരിച്ചു നൽകാൻ രാമൻ സഹായിക്കാമെന്നും സീതാ സീതയെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നതിനായി രാമനെ സുഗ്രീവൻ സഹായിക്കാമെന്നും പരസ്പരം സഖ്യം ചെയ്തു. അതിനെ തുടർന്ന് ശ്രീരാമന്റെ ഉപദേശപ്രകാരം സുഗ്രീവൻ ബാലിയെ യുദ്ധത്തിന് വിളിക്കുന്നു. ബാലി സുഗ്രീവന്മാർ ദ്വന്ദ്വയുദ്ധം ചെയ്യുന്നതിനിടയിൽ ശ്രീരാമൻ ഒരു വൃക്ഷത്തിന് പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് അസ്ത്രം ഉപയോഗിച്ച് ബാലിയെ വധിക്കുന്നു.
തന്നോട് എതിർക്കുന്ന ആരുടെയും പകുതി ശക്തി കൂടി തനിക്ക് ലഭിക്കുമെന്ന് ഒരു വരം ബാലിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ശ്രീരാമൻ വൃക്ഷത്തിന് പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് അസ്ത്രം പ്രയോഗിക്കേണ്ടി വന്നത്. ഒരു ഇന്ദ്രപുത്രന് സാരഥ്യം വഹിക്കുകയും മറ്റൊരു ഇന്ദ്രപുത്രനെ ശരം പ്രയോഗിച്ച് കൊല്ലുകയും ചെയ്തതിൽ കാണുന്ന വൈരുദ്ധ്യം കേവലം ബാഹ്യതലത്തിൽ മാത്രമാണ്. വാസ്തവത്തിൽ ബാലിക്ക് സദ്യോന്മുക്തി നൽകുകയാണ് ഭഗവാൻ ചെയ്തത്. ഭഗവത് ലീലകളിൽ കാണുന്ന ഈ വൈരുദ്ധ്യങ്ങളിൽ ആശ്ചര്യപ്പെടാനില്ല. ഓരോ സംഭവത്തിനും അതിൻ്റേതായ യുക്തിയും കാര്യകാരണ രൂപത്തിലുള്ള ന്യായീകരണങ്ങളും കണ്ടെത്താൻ പ്രയാസമില്ല. ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഞാൻ സകലരിലും സമനാണ്, എനിക്ക് അപ്രിയനോ പ്രിയനോ ആയി ആരുമില്ല. ഈശ്വരകാരുണ്യം സർവത്ര സർവരിലും സമമായി പ്രസരിക്കുന്നുണ്ട്. പക്ഷേ ആ കാരുണ്യപ്രവാഹത്തിന് തടസ്സമാകുന്ന ചിലതൊക്കെയുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് അഹങ്കാരം. മനസ്സിനെ അഹങ്കാരമുക്തമാക്കാൻ കഴിഞ്ഞാൽ ഈശ്വരകാരുണ്യം തടസ്സമില്ലാതെ പ്രവഹിക്കും. നാരായണ, അങ്ങേക്കായിക്കൊണ്ട് നമസ്കാരം. ചമ്മട്ടി പൂണ്ടു കടിഞ്ഞാണം മുറുക്കിയുടൻ ഇന്ദ്രാത്മജന്നെ യുധി തേർ പൂട്ടി നിന്നുപത ചെമ്മേ മറഞ്ഞൊരു ശരം കൊണ്ടു കൊന്നതും ഒരിന്ദ്രാത്മജന്നെ ഹരിനാരായണായ നമ.